ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന വടംവലി മത്സരം ആഹ്ലാദവും ആവേശവും പകർന്നു. പുന്നത്തുറ പള്ളിക്കടവ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഞായറാഴ്ച വടംവലി മത്സരം നടന്നത്. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ സെവൻസ് മീനച്ചിലിനെ പരാജയപ്പെടുത്തി റിവൽസ് എറണാകുളം ചാമ്പ്യന്മാരായി.
ഒരു പുറത്ത് സിച്ചുക്കുമായി കൂട്ടിക്കൊണ്ടുവന്ന ചെമ്പടക്കൂട്ടങ്ങൾ കിഡ്സ് എയർപോർട്ട്, മറുപുറത്ത് അരീക്കത്തോട് അരീക്കലിന്റെ അനുയായികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറിയവർ മീനച്ചിൽ സെവൻസ് പാല. വിജയിക്കുന്നവർക്ക് പോർ ചാമ്പ്യൻ പട്ടം സമ്മാനം ഉറപ്പിക്കാം. പരാജയപ്പെടുന്നവർക്ക് പ്രതി ഏറ്റുമാനൂരുമായി കണ്ടുമുട്ടും.
പുന്നത്തുറ പള്ളിക്കടവ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ചാണ് വടംവലി മത്സരം നടന്നത്. ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന രണ്ടാമത് വടംവലി മത്സരം ആവേശകരമായ മത്സരങ്ങൾക്കാണ് വേദിയൊരുക്കിയത്. ക്ലബിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങളും കുട്ടികളുടെയും വനിതകളുടെയും വടംവലി മത്സരങ്ങളും സെപ്റ്റംബർ പതിനാലിന് നടന്നിരുന്നു. പ്രമുഖ വടംവലി ടീമുകൾ മാറ്റുരച്ച പുരുഷന്മാരുടെ വടംവലി മത്സരം ഞായറാഴ്ച പുന്നത്തുറ പള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. പുന്നത്തുറ പഴയപള്ളി പാരിഷ് ഹാളിൽ നടന്ന വടംവലി മത്സരങ്ങളുടെ ഗോൾഡൻ മെഗാ സ്പോൺസർ ലൂക്കാച്ചൻ ഇളന്തോട്ടത്തിൽ, ജോസ് കുടിയമ്പള്ളിൽ എന്നിവരും കുടുംബാംഗങ്ങളുമായിരുന്നു. മെയ്ക്കരുത്തിന്റെയും കൈക്കരുത്തിന്റെയും ഏറ്റുമുട്ടലിന് പുന്നത്തുറയിലെ വടംവലി മത്സരവേദിയിലേക്ക് ടീമുകൾ എത്തിയപ്പോൾ ആരവങ്ങൾ മുഴക്കി കാണികൾ സ്വീകരിച്ചു.
നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പായും പുലികളായി തന്നെ പറന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി ഒരു പുറത്ത് ജിംഖാന. ആധിപത്യ ആദ്യവിജയത്തിന്റെ തനിയാവർത്തനം എഴുതി ചേർക്കുവാൻ ജിംഖാന. ഇടുക്കിയുടെ ചെമ്പട്ടണിഞ്ഞ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ. പരാജയപ്പെട്ടാൽ കളിക്കളത്തിൽ പതിനൊന്നാം സ്ഥാനക്കാരായി വിട പറയേണ്ടി വരുമെന്ന ബോധ്യമുള്ളവർ. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും നടന്നു കയറി സമ്മാനമൊന്നുറപ്പിച്ച് പടക്കളത്തിലേക്ക് മീനച്ചിൽ സെവൻസുമായി ഒന്ന് പടനയിക്കുവാനുള്ള പടക്കളത്തിന് ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളം ചേർത്ത് വെക്കുന്നവർ. കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പടക്കളത്തിലൂടെ കെട്ടഴിക്കുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും പടനയിക്കുന്ന പടക്കൂട്ടന്മാർ. ഇതിന്റെ പോരാട്ടത്തെ വീണ്ടും ചേർത്ത് പിടിക്കുന്നവർ ജിംഖാനയുടെ കളിക്കൂട്ടുകാർ, വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ.
ഏഴംഗ ടീമുകളാണ് നാനൂറ്റി അറുപത് കിലോഗ്രാം ഭാരനിബന്ധനയോടെ മത്സരങ്ങളിൽ പങ്കെടുത്തത്. കൃത്യമായ പരിശീലനത്തിലൂടെ നേടിയ മികവ് വടം തങ്ങളുടെ ഭാഗത്തേക്ക് വലിച്ചെത്തിക്കാൻ ഒരേ മനസ്സോടെ ടീമുകൾ മത്സരരംഗത്തിറങ്ങിയപ്പോൾ ഓരോ നീക്കങ്ങൾക്കും ആവേശം പകരുകയായിരുന്നു കാണികൾ.
ഭൂമിയിലേക്ക് കടന്നു കയറുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമൈതാനി കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ഏറ്റുമാനൂരിന്റെ തിടമ്പേറ്റി ഏറ്റുമാനൂർ കളിക്കൂട്ടുകാരായി കോട്ടയത്തിന്റെ മറ്റേഴ് കായിക സംഘങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശം കഥ പറയുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി മാർച്ച്
ആവേശത്തിന്റെ കൊടുമുടിയിൽ റിവൽസ് എറണാകുളമാണ് വിജയികളായത്. ടോണി പൂവേലിൽ അന്നാസ് ഹോട്ടൽ സ്പോൺസർ ചെയ്ത റിവൽസിന് എബ്രഹാം കൊച്ചുവട്ടോത്തറയും ഫാമിലിയും സ്പോൺസർ ചെയ്ത പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപയും ജെയ്സൺ കുഴിമറ്റം സ്പോൺസർ ചെയ്ത എവർ റോളിംഗ് ട്രോഫിയും സമ്മാനമായി ലഭിച്ചു. രണ്ടാം സ്ഥാനക്കാരായ മീനച്ചിൽ സെവൻസിന് ടോമി കുര്യൻ നന്ദികുന്നേൽ നൽകിയ പതിനോരായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയും എവർ റോളിംഗ് ട്രോഫിയുമാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനക്കാർക്ക് ശ്രീകുമാർ കറുപ്പുമഠം നൽകിയ ഏഴായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപയ്ക്കും എവർ റോളിംഗ് ട്രോഫിക്കും അർഹരായത് വി ഫ്രണ്ട്സ് ചെറുവള്ളിയാണ്. നേഹ ഒപ്റ്റിക്കൽസും ഐ കെയർ ഏറ്റുമാനൂരും ചേർന്ന് നൽകിയ അയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ നാലാം സ്ഥാനക്കാരായ സെവൻസ് ഉഴവൂരിന് ലഭിച്ചു.
മികവിൽ ഉത്തരമെഴുതി കടന്നു പോകുവാൻ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് സജീവിന്റെ പരിശീലന മികവിൽ ഉത്തരമെഴുതുവാൻ ജോൺസിയുടെ കാലേൽപ്പുക. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. വിജയിക്കുന്നവർക്ക് പൂച്ചാമ്പ്യന്മാരുടെ കരികിലേക്ക് ആരെന്ന ചോദ്യം എഴുതി ചേർക്കുന്ന കളിക്കൂട്ടുകാർ. പേരൂരിന്റെ പേരും പെരുമയും എഴുതിയത് ടോം പുത്തൻപുരയ്ക്കൽ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്നത് കാലകരവട്ടം പടക്കളത്തിലേക്ക് കാഞ്ഞാണെന്നത് സജീവിന്റെ തന്ത്രം. കയ്യടി കൂട്ടങ്ങളെ, കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശങ്ങളുടെ പടയോട്ടത്തിലേക്ക് മത്സരം ചെയ്യുക.
അഞ്ചു മുതൽ ഒൻപത് വരെ സ്ഥാനങ്ങളിലെത്തിയവർക്ക് സുപ്രീം കാറ്ററിംഗ്, പീറ്റർ മുത്തൂറ്റിൽ, ഗ്രാൻഡ് കാറ്ററിംഗ് എന്നിവർ സ്പോൺസർ ചെയ്ത സമ്മാനങ്ങളും ലഭിച്ചു. സമാപന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ ടോംസി മരുതൂർ, ജോണി എടാട്ട്, പുന്നത്തുറ വെള്ളാപ്പള്ളി സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ ജേക്കബ് കാട്ടടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സമ്മാന വിതരണം നടത്തി. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായിരുന്നു.
ഇവരിത് കാണുമ്പോൾ പിരിമുറുക്കം, നമ്മൾ കാണുന്നവർക്കെല്ലാം വലിക്കുന്നവരേക്കാൾ പിരിമുറുക്കമാണ്. അപ്പൊ ഇതാണ് ഈ വടംവലി മത്സരത്തിൽ കട്ടക്കട്ട ഇവർ വലിച്ചു നിൽക്കുമ്പോൾ നമുക്ക് ഉള്ള ഒരു ആ, ആകാംക്ഷ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഇപ്പൊ ഇത് വളരെ വ്യാപകമായ വടംവലി മത്സരം ലോകം മുഴുവനായിരിക്കുകയാണ്. ഇവിടെ വടംവലി അസോസിയേഷന്റെ ഭാരവാഹികൾ പറഞ്ഞതുപോലെ കേരളത്തിൽ നമുക്ക് ഈ വടംവലി മത്സരം ഒരു സ്പോർട്സ് ഇനമാക്കാൻ വേണ്ടി നിയമസഭയിൽ കാര്യമായ ഇടപെടൽ ഞങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ നടത്തുകയുണ്ടായി. ശ്രീ ജോസഫ് വാഴയ്ക്കൽ മൂവാറ്റുപുഴ എം എൽ എയും കടുത്തുരുത്തി എം എൽ എ എന്ന നിലയിൽ ഞങ്ങൾ രണ്ടുപേരും അതിൽ കാര്യമായി ഇടപെട്ടു. സർക്കാരിനെ കൊണ്ട് നമ്മൾ അവസാനം അത് അംഗീകരിപ്പിച്ചു. ബഹുമാനനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ വലിയ സഹായം ആ കാര്യങ്ങളിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായത് ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്.
ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ വിജയം തനിയാവർത്തനം എഴുതി ചേർത്ത് ജെ ജി സി. ഒരു പുറത്ത് ഏഴര പൊന്നാന നാടിന്റെ കളിക്കൂട്ടുകാരായി കളി മൈതാനിയിലേക്ക് കടന്നെത്തിയ കറുപ്പിലും മഞ്ഞയിലും പിങ്കിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ പോരാളികൾ, മറുപുറത്ത് മാർ ചെറുവള്ളി.
കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. പള്ളിക്കടവ് club president Jomon Thonikuzhi, vice president Pratheesh Kochikunnel, secretary Augustine Panamkunnel, joint secretary Gokul Biju Thottiyil, treasurer Josmon Sumesh Nalluveettil എന്നിവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ടിസൺ തോമസ് മറ്റത്തിൽ, ടോമിൻ ജോസ് നന്ദിക്കുന്നേൽ, മനു പുളിമൂട്ടിൽ, തങ്കച്ചൻ പായിക്കാട്ട്, ഡോണി ഡൊമിനിക് പുത്തൻപുരയ്ക്കൽ, ജോസ് ജേക്കബ് പെരുമ്പടമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വടംവലി ടൂർണമെന്റ് നടന്നത്. Starvision news, Kidangoor.